ഇതാ ഈ ബുക്കിലുണ്ട് ഞങ്ങളുടെ വീട്. ഈ കാണുന്നതാണ് ഞങ്ങളുടെ വീടിൻ്റെ യഥാർത്ഥ പ്ലാൻ. ചേട്ടൻ സത്യത്തിൽ വീടുണ്ടാക്കുന്ന ആ പ്ലോട്ടിൽ വന്നിരുന്നിട്ട് ഒരു ബുക്കിൽ ഇങ്ങനെ ചിത്രം വരച്ചുകൊണ്ടിരിക്കും. ആ ചിത്രം പണിക്കാരിങ്ങനെ പ്രാവർത്തികമാക്കുകയാണ് ഉണ്ടായത്. പല സമയത്തും ഒരു ഒരു പോർഷൻ പണി നടന്നുകൊണ്ടിരിക്കുന്ന നേരം അടുത്ത ഘട്ടത്തിലേക്ക് വേണ്ടത് അതായത് ഇതൊക്കെ അതിൻ്റെ പില്ലറും ഒക്കെ ആയിട്ടുള്ള ഭാഗങ്ങളാണ്. ഇത് വരാന്തയിലുള്ള കോർണറിൽ വരുന്ന ഒരു പോർഷനും അതുപോലെ പില്ലേഴ്സ്, ഫ്രണ്ട് ഏരിയയിൽ വരുന്ന പില്ലേഴ്സുമാണ്. അതായത് ഇതൊക്കെ ജസ്റ്റ് ഒരു ചെറിയ ഒരു ഒരു ഡിസൈൻ പോലെ വരച്ചിട്ട് അവർക്ക് കൊടുത്തിട്ട് പ്രാവർത്തികമാക്കുക ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇത് വീടിൻ്റെ ഏറ്റവും മുകളിലെ ഭാഗത്ത് വരുന്ന ജാനി പോർഷനാണിത്. അതാ ഇത് വീടിൻ്റെ ഫ്രണ്ട് ഡോറാണ്. രണ്ട് ഭാഗത്തേക്ക് രണ്ട് ഭാഗത്തേക്കും വരുന്ന ഡോറാണ്. ഇതാണ് ഫ്രണ്ട് എലിവേഷൻ. ഫ്രണ്ട് എലിവേഷനാണ്. ഇതാ കണ്ടില്ലേ, ഇത് ആ വരച്ചിരിക്കുന്ന പോലെ തന്നെ ത്രീ ഡി എന്താ പറയുക, ആർക്കിടെക്ടർമാർ ചെയ്യുന്നത് പോലെ ത്രീ ഡി എലിവേഷനൊക്കെ ചെയ്ത് ഇതിങ്ങനെയായിരിക്കും വരിക എന്നുള്ള ഒരു ഒരു മുൻധാരണ നമുക്ക് തരില്ല. പുള്ളി ഇരുന്ന് വരയ്ക്കും, ആ വരയ്ക്കുന്നത് ഇങ്ങനെ പ്രാവർത്തികമായിട്ട് വരും. അത് ഒരു ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഒരു നാച്ചറാണത്. അത് ശരിക്കും ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. ഇത് വീടിൻ്റെ മൊത്തത്തിലുള്ള പ്ലാനാണ്, ഗ്രൗണ്ട് ഫ്ലോർ വരുന്ന പോർഷൻ. ഇതായിരുന്നു ഞങ്ങളുടെ പഴയ വീട്. ഇതിൻ്റെ റിനോവേഷനാണ് ആദ്യം തന്നെ പ്ലാൻ ചെയ്തത്. അതിൽ ഫ്രണ്ട് ഏരിയയും ബാക്ക് ഏരിയയും ടെറസായിരുന്നു. ആ ടെറസ് ഏരിയ രണ്ടും കൂടെ ഒരു പാസേജിലൂടെ മുട്ടിച്ചിട്ട് അത് സെറ്റ് ചെയ്യാന്നുള്ള പ്ലാനിലാണ് ഞങ്ങൾ വീട് പണി തുടങ്ങിയത്. ഇത് അതുകൊണ്ട് തന്നെ ഈ ഒരു വീടിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത് ഒരു എച്ച് ഷേപ്പാണ്. രണ്ട് ഭാഗത്തേക്ക് തെക്ക് ഭാഗവും വടക്ക് ഭാഗവും രണ്ട് കോർട്ട്യാർഡ് എല്ലാം സെറ്റ് ചെയ്തിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ വീട് കാണാൻ ടോപ്പ് ആംഗിളിൽ വരുന്ന സമയത്തൊരു എച്ച് ഷേപ്പിലാണ് വീട് വരുന്നത്. പണി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഇതിൻ്റെ പഴയ ബിൽഡിങ്ങിൻ്റെ സെൻട്രൽ പോർഷനൊക്കെ പൊളിച്ചൊഴിവാക്കി മുൻപിലുള്ള പോർഷൻ അവിടെ നിർത്തി, ബാക്കിലുള്ളതും രണ്ട് പോർഷൻ അവിടെ നിർത്തിക്കൊണ്ടായിരുന്നു സ്റ്റാർട്ട് ചെയ്തിരുന്നത്. പക്ഷേ ആ ആ നിലവിലുണ്ടായിരുന്ന ആ ഒരു ബിൽഡിംഗ് സ്ട്രക്ചറിന് അത്ര ഉറപ്പ് പോരാത്തത് കൊണ്ട് ആ പോർഷനോട് പൊളിച്ചൊഴിവാക്കിയിട്ട് നമ്മൾ റിനോവേഷൻ പ്ലാന് തന്നെ, അതായത് നമ്മൾ ആദ്യം വരച്ച ആ പ്ലാന് തന്നെ അതിൽ മാറ്റം വരുത്താതെ അതേ പ്ലാന് തന്നെ നമ്മൾ ബിൽഡപ്പ് ചെയ്യുക ചെയ്തത്.
ആ ബിൽഡിംഗ് അവിടെ നിർത്തിക്കൊണ്ട് ചെയ്തിരുന്നാലും അതല്ലാതെ ചെയ്താലും ഇതേ സ്ട്രക്ചർ തന്നെയായിരിക്കും വീടിന് വരിക. ഇതിൽ മാറ്റമൊന്നും വരാൻ പോകുന്നില്ല. അപ്പോൾ ഇത് ശരിക്കും ഒരു റിനോവേഷൻ പ്ലാൻ തന്നെയാണിത്. ഈ ഒരു വീട് എന്ന് പറയുന്നത് പഴയ വീട് റിനോവേറ്റ് ചെയ്ത് അതേപോലെ തന്നെയുള്ള ഒരു ഒരു രീതി തന്നെയാണ്. വാലന്റൈൻ എന്നാണ് ഞങ്ങൾ വീടിന് പേരിട്ടിരിക്കുന്നത്. രാത്രിയിലൊക്കെ നല്ല രസമാണ് കാണാൻ വീട്. കാരണം ലൈറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പകല് ഉള്ളിലേക്ക് കാണാനും രാത്രിയായി കഴിഞ്ഞാൽ വെളിയിലേക്ക് കാണാനും ഭയങ്കര രസമായിരിക്കും വീട്. വീട്ടിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരു കൺഫ്യൂഷൻ ഇല്ലാത്ത രീതിയിൽ ഓപ്പണായിട്ട് ഇപ്പം സ്റ്റെയർ കേസ് എവിടെയാണ് കിടക്കുന്നത്, അല്ലെങ്കിൽ ബെഡ്റൂം എവിടേക്കാണ്, കിച്ചൺ എവിടേക്കാണെന്നുള്ള കൺഫ്യൂഷൻ ഒന്നുമില്ല. നേരെ കയറി ലിവിങ് റൂം, നേരെ ഹാള്, ഇങ്ങനെ ഓപ്പണായിട്ട് കിടക്കുകയാണ്. അതിനിടയിൽ വേറെ തടസ്സങ്ങളോ ഒന്നുമില്ല. ഇത് ലിവിങ് റൂമാണ്. ലിവിങ് ഏരിയ നല്ല സ്പേസ് ഉണ്ട്. അതുപോലെ വെന്റിലേഷന് വേണ്ടിയിട്ട് ഒരു നാല് ജനലോളം ആ ഒരു ഭാഗത്ത് തന്നെ ഉണ്ട്, നാല് ജനൽ. ടോപ്പിൽ പാനലിങ് ചെയ്തിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള പ്ലാ പാനലിങ് മാത്രമാണ്. ഒരു മരത്തിൻ്റെ സിമ്പിളായിട്ടുള്ള പാനലിംഗ് ആണ് ചെയ്തത്. പകലൊന്നും നമ്മൾ ലൈറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല, ലൈറ്റ് ഇടേണ്ട കാര്യങ്ങളൊന്നുമില്ല. കാരണം വെച്ചാൽ നല്ല വെളിച്ചം വരുന്നുണ്ട്, നല്ല എയറും നല്ല എയർ സർക്കുലേഷനും ഉണ്ട്. ഇതതുപോലെ എനിക്ക് തോന്നുന്നത് ചേട്ടൻ അവസാന ഘട്ടത്തിലാണ് ഈ ഒരു പോർഷൻ വരച്ചത്. കാരണം ആ ഒരു സ്പേസ് അവിടെ വിട്ടോളാൻ വേണ്ടി പറഞ്ഞിട്ട് അവിടെ നിർത്തിയതാണ് പണിക്കാരോട്. അതിനുശേഷം ഈ ഒരു ഡിസൈൻ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് അതിന് മുകളിലായിട്ട് ഒരു മിറർ സെറ്റ് ചെയ്തു. ഇപ്പം എനിക്കൊന്ന് വരുന്ന സമയത്ത് ആദ്യം തന്നെ കാണുന്നത് നമ്മൾ നമ്മൾ സുന്ദരന്മാരാണോ നോക്കിയിട്ട് നമ്മൾ ഉള്ളിലേക്ക് അങ്ങ് കയറി പോകുള്ളൂ. ഇത് പടിഞ്ഞാറ് ഭാഗത്തുള്ള സിറ്റ് ഔട്ടാണ്. നല്ല സ്പേസുണ്ട്, അതുപോലെ നല്ല കാറ്റൊക്കെ കിട്ടുന്നൊരു സ്ഥലമാണ്. ഇതാണ് ഞങ്ങളുടെ വഴി.
ഇത് അന്ന് വരച്ച എലിവേഷനാണ്. അതാ അതേപോലെ തന്നെ വന്നിട്ടുണ്ട്. ഇതിന് ത്രീ ഡി എലിവേഷൻ്റെ കാര്യമൊന്നുമില്ലാന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. ഒരുപാട് കാലമായിട്ട് ജയേട്ടൻ നമ്മുടെ സുഹൃത്ത് വലയത്തിലുള്ള ആൾ തന്നെയാണ്. പക്ഷേ ഈ രീതിയിലുള്ളൊരു എക്സ്പീരിയൻസ് എനിക്ക് തോന്നുന്നത് ഈ വീട് പണീൻ്റെ മുകളിൽ തന്നെ എനിക്ക് വന്നത്. കാരണം വീട് പണിയിൽ ശരിക്കും ഇൻവോൾവ് ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ. അത് ചേട്ടൻ തുടങ്ങുന്ന സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം വെച്ചാൽ വീട് പണി എടുക്കുകയാണെങ്കിലും അതിൽ പൂർണ്ണമായിട്ട് ഇൻവോൾവ് ചെയ്തിട്ട് തന്നെ ചെയ്യണം, എങ്കിലേ നമ്മളുടെ ഒരു കയ്യൊപ്പ് അതിലുണ്ടാവുള്ളൂ എന്നുള്ള ഒരു ഒരു കാര്യം നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിതിൻ്റെ പിറകിൽ ശരിക്കും തൂങ്ങി. ചേട്ടൻ പറഞ്ഞു, ചേട്ടനെ കിട്ടണമെന്നുണ്ടെങ്കിൽ വയ്യേക്ക് നടന്നാൽ തന്നെ കിട്ടുള്ളൂ എന്ന് പറയും. അത് കറക്റ്റാണത്. കാരണം എപ്പോഴാണ് വരിക എപ്പോഴാണ് പോവാന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് വിളിച്ച് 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 അങ്ങനെ കൂടെ കൂടി ഇതിൻ്റെ ജനൽ, അതുപോലെ വാതിൽ, ഇങ്ങനത്തെ സാധനങ്ങൾ, ഓട്, പലതും പലതും നമ്മൾ പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് കളക്ട് ചെയ്തെടുത്തതാണ്. ഇപ്പം ഈസ്റ്റിലുണ്ടായിരുന്നൊരു രജിസ്റ്റർ ഓഫീസുണ്ട്. അത് പൊളിക്കുന്ന സമയത്ത് അത് ചേട്ടൻ തന്നെ കണ്ടെത്തിയിട്ട് ചേട്ടൻ വിളിച്ചു പറഞ്ഞിട്ട് ഞാൻ പോയിട്ട് വാങ്ങിച്ചതാണ്. ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു സെലക്ട് ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പം അത്രയും ഞാൻ ശരിക്കും ചേട്ടനെ ബുദ്ധിമുട്ടിച്ച് പിറകിൽ തൂങ്ങി കൊണ്ടു നടന്ന് അങ്ങനെ തന്നെ കൊണ്ടു നടന്നിട്ടാണ് പ്ലാനൊക്കെ റെഡിയാക്കി വീടിങ്ങനെ സാക്ഷാത്കരിക്കപ്പെട്ടത്. ഇത് പഴയ കമ്പിയാണ്. അതായത് വീടിൻ്റെ പഴയ വീട് പൊളിക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് ടെറസിൽ ഉപയോഗിച്ചിരുന്ന കുറേ കമ്പികളൊക്കെ ഉണ്ടായിരുന്നു, പിരിക്കമ്പികൾ. ഇതൊക്കെ അന്നേരത്തെ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതൊന്നും ഒഴിവാക്കേണ്ടതൊക്കെ മൂലയിൽ അവിടെ വെച്ചോ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉപകാരപ്പെടുമെന്ന് പറഞ്ഞിട്ട് മൂലയിലാക്കി ഇട്ടതായിരുന്നു. പിന്നീടത് ഇങ്ങനത്തെ സ്റ്റെയറിൻ്റെയൊക്കെ പണി വന്ന സമയത്ത് അത് വളച്ചിട്ട് അതിൻ്റെ മുകളിലൊരു ഫ്ലവർ വെച്ച് ഡിസൈൻ ചെയ്തിട്ടാണ് ആ സ്റ്റെയറൊക്കെ സ്റ്റെയറിൻ്റെ കൈവരിയൊക്കെ നമ്മൾ സെറ്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അതിന് ഒരു പ്രത്യേക ഭംഗിയുണ്ട്. പിന്നെ അതിൽ കുറച്ച് കാസ്റ്റ് അയൺ യൂസ് ചെയ്തിട്ടുണ്ട്. സ്റ്റെയർ ഇരുമ്പിൻ്റെ മുകളിലായിട്ട് മരം കൊണ്ട് പാനൽ ചെയ്തിട്ടാണ് ചെയ്തത്. സ്ട്രക്ചർ മൊത്തം ഇരുമ്പാണ്. ഈ വീട് ഏകദേശം ഒരു മൂവായിരം സ്ക്വയർ ഫീറ്റിൻ്റെ താഴെ വരുന്നുണ്ട്. മൂവായിരം സ്ക്വയർ ഫീറ്റിൻ്റെ താഴെ വരുന്ന ഈ വീടിൻ്റെ ബഡ്ജറ്റ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ തന്നെ ഒരു ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഒരു ഗൂഗിൾ ഡോക്കിലൊരു ഒരു ഡോക്യുമെൻറ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ എക്സ്പെൻസസ് കംപ്ലീറ്റ് നമ്മൾ ആദ്യം തന്നെ സ്റ്റാർട്ട് ചെയ്ത പോർഷൻ, അതായത് സ്കെച്ച് എടുത്തത് മുതൽ ഈ നിലവിൽ ഇതിൻ്റെ കം കംപ്ലീഷൻ വരുന്നത് വരെയുള്ള എല്ലാ എക്സ്പെൻസസും നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ സാധനം, ചെറിയ പർച്ചേസിങ് വരുന്നത് മുതൽ എല്ലാ സാധനങ്ങളും നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനോട് തന്നെ ഇതിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ളൊരു ബഡ്ജറ്റിംഗ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട് എനിക്ക്.
അമ്പത്തി രണ്ട് ലക്ഷം രൂപയ്ക്ക് ഇതിന് മൊത്തം വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഈ ഇവിടെ അതിൽ ഇതിൻ്റെ ഫ്ലോറിങ്, മുറ്റത്തിൻ്റെ ഫ്ലോ മുറ്റം ചെയ്തതും അതിൻ്റെ കോമ്പൗണ്ട് വാള് കെട്ടിയതും എല്ലാം അടക്കം അത് ടോട്ടലായിട്ട് വന്ന ബഡ്ജറ്റ് എന്ന് പറയുന്നത് ഒരു അമ്പത്തിരണ്ട് രൂപയ്ക്ക് ഇത് നിർത്താൻ പറ്റിയിട്ടുണ്ട്. ഇതിൽ ഈ ഒരു ബഡ്ജറ്റിങ്ങിന് തന്നെ എനിക്ക് ജയേട്ടൻ്റെ ഒരുപാട് ഹെൽപ്പ് ഉണ്ടായിട്ടുണ്ട്. കാരണം പല സാധനങ്ങൾ അല്ലെങ്കിൽ പല കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് ജയേട്ടനായിട്ട് ഡിസ്കസ് ചെയ്ത് ചെയ്യുന്ന നേരം ഇന്ന സ്ഥലത്ത് അത് കിട്ടും, അല്ലെങ്കിൽ ഈ രീതിയിൽ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇത്ര എക്സ്പെൻസ് എക്സ്പെൻസ് കുറച്ചിട്ട് ചെയ്യാൻ പറ്റുന്നുള്ള ഒരുപാട് ഗൈഡ് ലൈൻ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് തോന്നുന്ന അതുകൊണ്ടാണ് ഈ ബഡ്ജറ്റിലേക്ക് നമുക്ക് ഈ ഇങ്ങനത്തെ ഒരു ഇത്ര സ്ക്വയർ ഫീറ്റ് വരുന്നൊരു വീട് ഒതുക്കാൻ പറ്റിയതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് കിച്ചൺ ഏരിയ ആണ്. കിച്ചണിലേക്ക് കയറുന്ന എല്ലാം ഓപ്പൺ ആയിട്ടുള്ള ഏരിയ ആണ്, ഒരുപാട് തടസ്സങ്ങളൊന്നുമില്ല. ഓപ്പൺ കിച്ചണാണ്. ഇതിലൊരു ചെറിയൊരു ഒരു ഷെൽഫ്, ഷോയ്ക്ക് വേണ്ടി മാത്രം ഷെൽഫ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിയെല്ലാം ഓപ്പണായിട്ട് കിടക്കുന്ന സ്പേസാണ്. ഇത് ഡൈനിങ് ഹാളും കിച്ചണും തമ്മിൽ വേർതിരിക്കുന്ന ചെറിയൊരു ഒരു അരച്ചുമര്. മൊത്തത്തിൽ എനിക്ക് തോന്നുന്നു വീട്ടിൽ ഒരു നാൽപ്പത്തിനാല് ജനലുണ്ട്. നാൽപ്പത്തിനാല് ജനൽ എല്ലാ ഭാഗത്തുമായിട്ട് ഈ വീടിനുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല എയർ സർക്കുലേഷൻ, നല്ല വെളിച്ചമുണ്ട് വീട്ടിൽ മൊത്തത്തിൽ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പകലൊന്നും നമ്മൾ ലൈറ്റ് ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഇത് ചെറിയൊരു പാസേജാണ് മുകൾ ഭാഗത്തുള്ള. ഈ പാസേജ് നേരെ എത്തിക്കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു ഓപ്പൺ സ്പേസ് ഉണ്ട്. അതുപോലെ ഈ സ്പേസ് ഒരു ഓപ്പൺ ആയിട്ടുള്ളൊരു വിൻഡോ എല്ലാം നല്ല ഈ ഇത് ശരിക്കും കിഴക്ക് ഭാഗത്ത് ശരിക്കും ഡയറക്റ്റായിട്ട് സൂര്യപ്രകാശം ഉള്ളിലേക്ക് വരുന്ന ഒരു ഏരിയയാണ്. അതുപോലെ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ നല്ല കാറ്റും എല്ലാം കിട്ടും. ബെഡ്റൂമിലൊക്കെ രണ്ടും മൂന്നും ജനലുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല വെളിച്ചവും നല്ല വായു സഞ്ചാരവുമുണ്ട്.
വടക്കോട്ടും പടിഞ്ഞാറോട്ടുമായിട്ട് രണ്ട് വരാന്ത വരുന്നുണ്ട്. അതുപോലെ ഇത് തെക്ക് ഭാഗമാണ്. തെക്ക് ഭാഗം ഒരു കോർട്ട്യാർഡ് പോലെ തന്നെ സെറ്റ് ചെയ്ത് ഇത് ശരിക്കും ഓപ്പൺ സ്പേസ് എന്നാണ് ശരിക്കും ഇതിലേക്കുള്ള എയർ സർക്കുലേഷൻ വരുന്നത്. ഇത് തെക്ക് ഭാഗത്തു നിന്നുള്ള വ്യൂ ആണ്. എന്തായാലും ഈ വീട് പ്രാവർത്തികമാക്കാൻ ശരിക്കും ഇത് ഒരു ഒരു വർഷവും നാല് മാസവുമാണ് ശരിക്കും ഈ ഒരു വീടിന്റെ പണി. ഒരു ഒരു വർഷവും നാല് മാസം കൊണ്ട് ഈ വീട് ശരിക്കും പൂർത്തിയാക്കിയിട്ടുണ്ട്.